മണിക്കൂറുകളോളം നിർത്താതെ പെയ്ത മഴ വിവിധ പ്രദേശങ്ങളിൽ ദുരിതം വിതച്ചു. പെരിയാറിലും കുരൂർ തോട്ടിലും കോതമംഗലം പുഴയിലുമെല്ലാം ജലനിരപ്പ് ഉയരുകയാണ്. പൂയംകുട്ടി മണികണ്ഠഞ്ചാൽ ചപ്പാത്ത് വെള്ളത്തിൽ മുങ്ങി. നേര്യമംഗലം വില്ലാഞ്ചിറയിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. ഇവിടെ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. മൂന്ന് വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്.
ശക്തമായ മഴ നാടെങ്ങും ആശങ്ക വിതയ്ക്കുകയാണ്. വെള്ളപ്പൊക്ക ഭീതിയും ഉയരുന്നുണ്ട്. പുഴകളും തോടുകളും കരകവിയാവുന്ന അവസ്ഥയിലാണ്. ചേർന്നുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാലിലും അട്ടിക്കളത്തും വീടുകൾക്ക് സമീപം വരെ വെള്ളമെത്തി. മഴ ശക്തമായി തുടർന്നാൽ വീടുകളിൽ വെള്ളം കയറും. തങ്കളം ജവഹർ നഗർ ഉൾപ്പെടെ വെള്ളം കയറാനുള്ള സാധ്യതയുള്ള പ്രദേശങ്ങൾ അധികൃതർ നിരീക്ഷിക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്നും തഹസിൽദാർ അറിയിച്ചു. പൂയംകുട്ടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലായി. ഇതുവഴിയുള്ള യാത്ര മുടങ്ങിയതോടെ ആദിവാസി ഉന്നതികളും മണികണ്ഠൻചാലും ഒറ്റപ്പെട്ടു. ബ്ലാവനക്കടവിലെ ജങ്കാറും നിർത്തിവച്ചിരിക്കുകയാണ്. കോതമംഗലം പുഴയിലും കുരൂർത്തോട്ടിലും ജലനിരപ്പ് ഉയർന്നു. കൃഷിയിടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കുടമുണ്ട പാലത്തിൽ വെള്ളം കയറിയത് യാത്ര ദുരിതത്തിലാക്കി. കീരമ്പാറ പഞ്ചായത്തിലെ പാലമറ്റത്ത് മരം വീണ് വഴി ബ്ലോക്കായി. ഫയർഫോഴ്സ് എത്തിയാണ് മരം നീക്കിയത്. നേര്യമംഗലം വില്ലാഞ്ചിറയിൽ മരം റോഡിലേക്ക് വീണതുമൂലം ഗതാഗത തടസ്സമുണ്ടായി. ഇവിടെ നേരിയ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. നേര്യമംഗലം അടിമാലി റോഡിലും മരം വീഴ്ചയും മണ്ണിടിച്ചിലുമുണ്ടായി. ഈ ദിവസങ്ങളിലെ മഴക്കെടുതിയിൽ താലൂക്കിലെ മൂന്ന് വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടമുണ്ടായെന്ന് തഹസിൽദാർ അറിയിച്ചു. തൃക്കാരിയൂർ, കോട്ടപ്പടി, ഇരമല്ലൂർ വില്ലേജുകളിലാണ് ഈ വീടുകൾ. മഴക്കെടുതി കാർഷിക മേഖലയെയും ബാധിച്ചിട്ടുണ്ട്. കോതമംഗലം ബ്ലോക്കിൽ ആയിരത്തി അഞ്ഞൂറോളം ഏത്തവാഴകളും മുപ്പത് റബ്ബർ മരങ്ങളും നശിച്ചു. വാരപ്പെട്ടിയിൽ ഒന്നര ഹെക്ടറിലെ നെൽകൃഷി വെള്ളത്തിനടിയിലായി. ഞായറാഴ്ചയും ശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കാറ്റ് വീശാനും സാധ്യതയുണ്ട്. തിങ്കളാഴ്ചയോടെ മഴയുടെ ശക്തി കുറഞ്ഞേക്കും. G T V news, Kothamangalam.